അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ നേതാക്കളെ, Sayyid Ubaidullah Thangal, Sayyid Sahal Thangal, KMCC central committee സെക്രട്ടറിയായ അരിമ്പ്ര അബൂബക്കർ സാഹിബ്, ചർച്ചയിൽ പങ്കെടുത്ത ഷാനവാസ് സാർ, ഉസ്മാൻ ഇരിങ്ങാട്ടിരി, കോയ സാഹിബ് തുടങ്ങി പ്രഗത്ഭരായ നേതാക്കളെ, പണ്ഡിതന്മാരെ, ഇന്ത്യയിലെ ബഹുസ്വരതയും മുസ്ലിമീങ്ങളും ഇന്ത്യൻ ഭരണഘടനകളുമൊക്കെ വെച്ചുകൊണ്ടുള്ള ചർച്ചയാണ് നമ്മളിവിടെ നടത്തിയത്. ഈ ചർച്ചയിൽ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ ഇന്ത്യൻ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം ഇവിടെ ചർച്ച ചെയ്തു കഴിഞ്ഞു. ചർച്ചയിൽ പങ്കെടുത്തത് പ്രഗത്ഭരായ ആളുകളാണ്. രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഇസ്ലാമിക പ്രബോധന രംഗത്തും പ്രവർത്തിക്കുന്ന പ്രഗത്ഭരായ ആളുകളാണ് ചർച്ചയിൽ പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളുടെ എല്ലാ ഭാഗങ്ങളും വേണ്ട വിധം ചിന്തിക്കുന്നവരും ചർച്ച ചെയ്യുന്നവരുമാണ്. അതിലപ്പുറം അവർ തരുന്ന കൺക്ലൂഷൻ തന്നെയാണ് ഈ വിഷയത്തിൽ എനിക്കും കൺക്ലൂഷനായി പറയാനുള്ളത്. വളരെ സമർത്ഥമായി വിഷയം അവരെല്ലാം കൈകാര്യം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ മുസ്ലിമീങ്ങളല്ല, ഇന്ത്യൻ സമൂഹം ഒന്നടങ്കം വലിയ ആശങ്കയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ ഭാവി എന്താണ്, രാജ്യം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇന്ത്യയിൽ സിറിയയിൽ സംഭവിക്കുന്നത് പോലെയുള്ള, ബർമയിൽ സംഭവിക്കുന്നത് പോലെയുള്ള ഒരു രക്തച്ചൊരിച്ചിലേക്കാണോ ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത്? കൂട്ടപലായനങ്ങൾ ഇന്ത്യയിൽ സംഭവിക്കുമോ? ഇന്ത്യൻ ജനത കടലിലും മറ്റു പ്രദേശങ്ങളിലുമൊക്കെ മരിച്ചു വീഴുന്ന ഒരു ദുരന്തമാണോ ഇനി കാണാൻ പോകുന്നത് എന്നൊക്കെ മനുഷ്യർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ ശരിയാണ്, ആശങ്കകൾ വേണ്ടതാണ്, അങ്ങോട്ട് തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നാം മനസ്സിലാക്കണം, ഇന്ത്യ ഒരു ബഹുസ്വര സമൂഹമാണ് ഇന്ത്യയുടേത്. ഈ ബഹുസ്വരത എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ബഹുസ്വരതയ്ക്ക് വ്യക്തമായ അടിത്തറയുണ്ട്. മനുഷ്യകുലത്തിൻ്റെ പിതാവ് ആദം നബി അലൈഹിസ്സലാം വന്നിറങ്ങിയത് ഇന്ത്യയാണ്. ഇന്ത്യ മനുഷ്യരാശിയുടെ തറവാടാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ജനവിഭാഗങ്ങളും എല്ലാ ഭാഷക്കാരും എല്ലാ ദേശക്കാരും എല്ലാ മതക്കാരെയും ഇന്ത്യയിൽ നിങ്ങൾക്ക് കാണാം.
ആ ഇന്ത്യയുടെ ബഹുസ്വരത ഒരാൾക്കും തട്ടിമാറ്റാൻ സാധ്യമല്ല, ഇല്ലായ്മ ചെയ്യാൻ ഒരാൾക്കും സാധ്യമല്ല. അതങ്ങനെ തന്നെയാണ് അള്ളാഹു പണ്ട് മുതലേ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ കാലങ്ങളായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ ജാതികൾ, മതക്കാർ, ദേശക്കാരൊക്കെ ഇന്ത്യയിലേക്ക് വന്നു. അവരെല്ലാവരെയും ഇന്ത്യ സ്വീകരിച്ചു. അക്കൂട്ടത്തിൽ ഇന്ത്യയിലേക്ക് കടന്നു വന്ന ഒരു വിഭാഗമാണ് മുസ്ലിമീങ്ങളും. ഇന്ത്യയിലെ ബഹുസ്വരതയെ പരിപൂർണാർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യയിൽ ഭരണം നടത്തുകയും കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തവരായിരുന്നു ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ. ഇന്ത്യയിൽ ബഹുസ്വരമായൊരു സമൂഹമാണ്. ഈ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും സമൂഹത്തിനും അവരുടേതായ അവകാശങ്ങളുണ്ട്. അവരുടെ മഹത്വങ്ങളും അംഗീകാരങ്ങളും ഒക്കെ അവർക്ക് വകവെച്ച് കൊടുക്കണമെന്ന് പൂർണ്ണ ബോധ്യത്തോടെയാണ് ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ ആദ്യ ദിവസം തന്നെ പ്രവർത്തിച്ചു തുടങ്ങിയത്. അതുകൊണ്ടാണ് ഇന്ത്യൻ മുസ്ലിമീങ്ങൾ വളരെ ന്യൂനപക്ഷമായെങ്കിലും അവരെ നേതാക്കന്മാരായിട്ട് ലോകം ഇന്ത്യയിലെ സമൂഹങ്ങൾ തെരഞ്ഞെടുത്തത്. ഇന്ത്യൻ മുസ്ലിമീങ്ങൾ അവർ അധികാരങ്ങൾ കൈകാര്യം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ അവർ ഒറ്റക്കായിരുന്നില്ല കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ഇന്ത്യയിലെ എല്ലാ സമൂഹത്തിനും അവരുടേതായ ഭാഗധേയം അവരുടെ ഭരണകാര്യങ്ങളിലാവട്ടെ മറ്റേത് കാര്യങ്ങളിലും അവർ നൽകിയിരുന്നു. ഔറംഗസീബിനെയും രാജാ ജയ്സിംഗിനെയും അദ്ദേഹത്തിൻ്റെ സർവ്വസൈന്യാധിപൻ ഹിന്ദുവായ രജപുത്രനായിരുന്ന രാജാ ജയ്സിംഗ് ആയിരുന്നു. ടിപ്പു സുൽത്താനെയും പൂർണ്ണയെയും ഓർമ്മിപ്പിക്കുന്നത് അതാണ്. സാമൂതിരിയെയും അതുപോലെ മരക്കാർമാരെയും ഓർമ്മിപ്പിക്കുന്നത് അതാണ്. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവസാനമായി നമുക്ക് കാണുന്ന മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫിക്കി തങ്ങളെയും കരുണാകരനെയും ഓർമ്മിപ്പിക്കുന്നത് അതാണ്. ഇന്ത്യയിലെ ബഹുസ്വരതയെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു രീതിയായിരുന്നു മുസ്ലിമീങ്ങൾ സ്വീകരിച്ചത്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ മുസ്ലിമീങ്ങളിൽ നിന്ന് ക്രിസ്ത്യാനികളുടെ കയ്യിലേക്ക് അധികാരങ്ങൾ പോയപ്പോൾ ആ ബഹുസ്വരത ഉൾക്കൊള്ളാൻ അവരും തയ്യാറായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ അവർക്കും ഭരിക്കാൻ കഴിഞ്ഞത്. ആ ബഹുസ്വരതയെ അവരും ഉൾക്കൊണ്ടിരുന്നു. ഇന്ത്യയിലെ എല്ലാ ജന വിഭാഗങ്ങൾക്കും അവർ അവരുടേതായ പരിഗണന നൽകിയിരുന്നു. എങ്കിലും ബ്രിട്ടീഷ് താല്പര്യങ്ങൾക്കനുസരിച്ച് അവരുടേതായ താല്പര്യങ്ങൾക്കും അനുസരിച്ച് അവർ പ്രവർത്തിച്ചിരുന്നെങ്കിലും ഈ ബഹുസ്വരതയെ അവർ അംഗീകരിച്ചിരുന്നു. ഈ ബഹുസ്വരതയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. ഇന്ത്യയിലെ നാനാജാതികളുണ്ട്. ഇന്ത്യയിൽ ദീർഘകാലത്തോളമുള്ള മുസ്ലിമീങ്ങളുടെയും ബ്രിട്ടീഷുകാരുടെയും അതിൻ്റെ മുന്നേയുള്ളവരുടെയും കാലഘട്ടത്തിലെ ചരിത്രങ്ങളെ മുൻനിർത്തിയാണ് ഇന്ത്യയിൽ ബഹുസ്വരമായ ഒരു ഭരണഘടന വളർന്നു വന്നത്. ഈ ഭരണഘടനയിലൂടെ സ്ഥാപിതമായ നമ്മുടെ റിപ്പബ്ലിക്, ഈ റിപ്പബ്ലിക് 68 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലെ സമൂഹം ലോകോത്തര സമൂഹമായി മാറി. നമ്മുടെ ചുറ്റുപാടിലൊന്നും ഇത്രമാത്രം പ്രഗത്ഭമായ, ഇത്രമാത്രം ശക്തമായ ഒരു രാജ്യത്തെ നമുക്ക് കാണാൻ കഴിയില്ല. ചൈനയെ നമുക്ക് കണ്ടേക്കാം, അത് വലിയൊരു രാജ്യമാണ്. ഇന്ത്യയുടെ കൂടെ സ്വതന്ത്രമായൊരു രാജ്യവും ഇതുപോലെ വളർന്നിട്ടില്ല. ഇന്ത്യയിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും വളരാനുള്ള അവസരം ഇന്ത്യൻ ഭരണഘടന അവസരമൊരുക്കുന്നു എന്നതുകൊണ്ടാണ് ഈ രാജ്യം ഇത്രമാത്രം വളർന്നത്. ലോകത്തെ ഏറ്റവും വൻശക്തി രാജ്യങ്ങളിൽ പ്രധാനമായി എണ്ണുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ രാജ്യം. മറ്റേത് രാജ്യത്തേക്കാൾ നമ്മൾ അഭിമാനത്തോടെ ഇന്ത്യ രാജ്യത്തെ നാം സ്നേഹിക്കുകയും അംഗീകരിക്കുകയും അഭിമാനത്തോടു കൂടെ പറയുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഇന്ത്യക്കൊരു വലിയ ചരിത്രമുണ്ട്. മറ്റൊരു ചരിത്രം ഇന്ത്യക്കുണ്ട്. ഇന്ത്യക്ക് മറ്റൊരു ചരിത്രമുണ്ട്. അഥവാ ഇന്ത്യയുടെ ബഹുസ്വരതയെ ഉൾക്കൊള്ളാത്തൊരു സമൂഹം ഇന്ത്യയിലുണ്ടായിരുന്നു. അവർ ഇന്ത്യയിലെ അധികാരം കൈയാളിയിരുന്നു. അത് ഇന്ത്യക്കാരായിരുന്നില്ല, അവർ ഇന്ത്യയുടെ പുറത്തു നിന്ന് വന്നവരായിരുന്നു. നമ്മെപ്പോലെ തന്നെ ഇന്ത്യയുടെ പുറത്തു നിന്ന് വന്നവരായിരുന്നു അവർ. ഇന്ത്യയിലേക്ക് കടന്നു വന്ന ആര്യ സമൂഹങ്ങളിൽപ്പെട്ട അവരെ ഉയർന്ന ജാതിക്കാരായിരുന്നു അവർ. അവർ ഇന്ത്യയിലേക്ക് കടന്നു വന്നത് ഇന്ത്യയിലെ മഹത്തായൊരു സംസ്കാരത്തെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് അവർ ഇന്ത്യയിലേക്ക് കടന്നു വന്നത്. ഇന്ത്യൻ സമൂഹത്തെ ബഹുസ്വരതയെ അംഗീകരിക്കാതെ അവരെ അടിമകളാക്കി സഹസ്രാബ്ദങ്ങളോളം അവർ ഭരണം നടത്തിയിരുന്നു. ഇന്ത്യയിലെ ആര്യന്മാർ, ആര്യന്മാരിലെ ഉയർന്ന വർഗക്കാർ, അവർ ഇന്ത്യൻ സമൂഹത്തെ വ്യത്യസ്ത ജാതികളാക്കി മാറ്റി. അവരെ സ്വത്വബോധം, ഞങ്ങൾ വലിയൊരു സംസ്കാരത്തിൻ്റെ ഒരു നാഗരികതയുടെ ഭാഗമാണെന്നുള്ള ചിന്ത വരെ അവരുടെ മനസ്സിൽ നിന്ന് അവർ മാറ്റിക്കൊണ്ടുപോയി. അവർക്ക് അടിമത്തത്തിൽ ഇവർ ഞങ്ങളുടെ തമ്പുരാക്കന്മാർ, ഞങ്ങൾ ഇവരുടെ അടിമകൾ എന്നുള്ള ബോധം ഇന്ത്യൻ സമൂഹത്തിലേക്ക് അവർ വളർത്തിയിട്ടു. അതാണ് ഇന്ത്യയിലെ ആര്യന്മാർ ചെയ്തത്. അവർ ഒരിക്കലും ബഹുസ്വരതയെ അംഗീകരിച്ചിരുന്നില്ല. ഇന്ത്യ ജനാധിപത്യവൽക്കരിക്കപ്പെട്ടതിന് ശേഷം ഈ ബഹുസ്വരതയെ അംഗീകരിക്കാത്ത വിഭാഗം, ഇന്ത്യയിലെ താഴ്ന്ന ജാതിക്കാരും ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും വളർന്ന് ഉയരങ്ങളിലേക്ക് പോകുന്നത് കണ്ട് സഹിക്കാൻ കഴിയാത്ത വിഭാഗം, അവർ വളരെ ആസൂത്രിതമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആസൂത്രിതമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് ഇന്നിവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കൽക്കത്ത സർവകലാശാലയിൽ ഇന്ത്യയിലെ പ്രഗത്ഭനായ ഒരു സംസ്കൃത പണ്ഡിതൻ ദേവി പ്രസാദ് ഭട്ടാചാര്യ എന്ന് പറയുന്ന, ദേവി പ്രസാദ് ഉപാധ്യായ എന്ന് പറയുന്ന ഒരു മഹാനായ ചരിത്രകാരൻ നടത്തിയ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ആര്യന്മാർ, ഇന്ത്യയിലെ സവർണ വിഭാഗക്കാർ, അവർ ഇന്ത്യക്കാരല്ല, ഇന്ത്യയുടെ പുറത്തുനിന്ന് വന്നവരാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സംസ്കാരം, ഇന്ത്യയുടെ അടിക്കല്ലെന്ന് നമുക്ക് പറയാവുന്ന മോഹൻജദാരോയിലും ഹാരപ്പയിലും ഉണ്ടായിരുന്ന സംസ്കാരത്തെ നശിപ്പിച്ചത് അവരായിരുന്നു. ആര്യന്മാർ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ആര്യന്മാരേക്കാൾ ഉയർന്ന ജനവിഭാഗമായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. ഭട്ടാചാര്യ അതിന് ഒരുപാട് തെളിവുകൾ പറയുന്നുണ്ട്, ഞാനിന്ന് അതൊന്നും പറയുന്നില്ല. അദ്ദേഹം ഋഗ്വേദങ്ങളിലെ സൂക്തങ്ങൾ എടുത്തുകൊണ്ട് അതിലെ ഓരോ പരാമർശങ്ങളും വെച്ചുകൊണ്ടാണ്, സംസ്കൃതത്തിലുള്ള ഓരോ പരാമർശങ്ങളും വെച്ചുകൊണ്ടാണ് അവരുടെ മുന്നിൽ അത് സമർത്ഥിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സമൂഹത്തെ അവർ നശിപ്പിച്ചു, അവരുടേതായ സംസ്കാരം ഇന്ത്യയിൽ കൊണ്ടുവന്നു.
ഇന്ത്യയിലെ ഭാഷ, അവർ കൊണ്ടുവന്ന സംസ്കൃത ഭാഷ, ആ ഭാഷ ഒരിക്കലും ഇന്ത്യയിലുണ്ടായ ഭാഷയല്ല. BC 3-ാം നൂറ്റാണ്ടിലാണ് അവ ആ ഏറ്റവും പുരാതനമായ സംസ്കൃത ലിഖിതം ഇന്ത്യയിൽ കണ്ടെത്തിയതെങ്കിൽ BC 1400-നും അതിനപ്പുറവുമുള്ള കാലത്ത് സംസ്കൃത ലിഖിതങ്ങൾ, സംസ്കൃത ഭാഷയിൽ എഴുതപ്പെട്ട ലിഖിതങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. തുർക്കിയിലെ അനാത്തോലിയിൽ കണ്ടെത്തിയിട്ടുണ്ട്, വടക്കൻ സിറിയയിൽ കണ്ടെത്തിയിട്ടുണ്ട്, ഇറാനിലെ മറ്റു ഭാഗങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ അത്രയും പുരാതനമായ സംസ്കൃത ലിഖിതങ്ങൾ കണ്ടെത്തിയിട്ടില്ല. പുറത്തുനിന്ന് വന്നവരായിരുന്നു അവർ. അവർ ഇന്ത്യൻ ബഹുസ്വരതയെ അംഗീകരിച്ചിരുന്നില്ല. ഈ ഒരു വിഭാഗം അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ പ്രവർത്തനത്തിൻ്റെ ഫലമായി വളരെ ആസൂത്രിതമായി, വളരെ സംഘടിതമായി, വളരെ ശാസ്ത്രീയമായി ഇന്ത്യൻ സമൂഹത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാം, പഴയ ജാതി വ്യവസ്ഥയിലേക്ക് കൊണ്ടുപോവാം, ഞങ്ങൾ ഉയർന്ന തട്ടുകളിൽ നിന്നുകൊണ്ട് എങ്ങനെ പഴയതുപോലെ ഇന്ത്യൻ സമൂഹത്തെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് അവർ പഠനം നടത്തി. അതാണ് ഇന്ന് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് മുസ്ലിമീങ്ങളെ പ്രാന്തവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, മുസ്ലിമീങ്ങൾ മാത്രമല്ല അതിൻ്റെ ഇരകൾ, മറ്റ് സമൂഹവും അതിൻ്റെ ഇരകളാണ് എന്ന് ഈ അടുത്ത് നടത്തുന്ന സംഭവങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് ഇനിയും മുന്നോട്ട് പോവും. എല്ലാ സമൂഹത്തെയും പഴയ ജാതി വ്യവസ്ഥയിലെ തട്ടുകളാക്കി തിരിച്ച് വളരെ നീചമായ അവസ്ഥയിൽ അവരുടെ അവർ യജമാനന്മാരും നമ്മൾ അടിമകളുമായുള്ള ഒരു വ്യവസ്ഥയിലേക്ക് അവർ കൊണ്ടുപോകുന്നു. അതിൻ്റെ ഭാഗമായാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രശ്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പരിഹാരമെന്ത്? പരിഹാരങ്ങളെക്കുറിച്ചാണ് ഇവരൊക്കെ സംസാരിച്ചത്. അതിന് പരിഹാരം പ്രധാനമായും ഇന്ത്യയിൽ എന്നല്ല, ലോകത്ത് തന്നെ പല പ്രശ്നങ്ങളുടെയും പരിഹാരം രാഷ്ട്രീയമാണ് പ്രശ്നങ്ങളെ പരിഹരിക്കേണ്ടത്. ഇന്ത്യയിലെ പ്രശ്നങ്ങളെ, ഈ പ്രശ്നങ്ങളെ ഒന്നാമതായി നാം കാണേണ്ടത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമാണ്. രാഷ്ട്രീയമായി പ്രശ്നങ്ങളെ നേരിടുക എന്നാണ്. വൈകാരികമായി നാം നേരിടേണ്ടതില്ല. രാഷ്ട്രീയമായി പ്രശ്നങ്ങളെ നാം കൈകാര്യം ചെയ്യണം. രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യുന്നവർക്ക് ശക്തമായ പിന്തുണ നൽകണം. ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ അവർക്ക് ഉപോത്ബലകമായി അവർക്ക് ശക്തി നൽകിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളായിരിക്കണം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സമൂഹമായി ഒറ്റക്കെട്ടായി രാഷ്ട്രീയമായി നമ്മളവരെ നേരിട്ട് കഴിഞ്ഞാൽ അവർ തീർച്ചയായും പതറിപ്പോവും, താഴോട്ട് വരും. ഇസ്ലാമിക ചരിത്രവും എല്ലാം അത് തന്നെയാണ് കാണിക്കുന്നത്. ഉസ്താദ് നജ്മുദ്ദീൻ ഉസ്താദ് പറഞ്ഞതുപോലെ തന്നെ മുസ്ലിമീങ്ങൾ രാഷ്ട്രീയമായി നേരിടുക, ആത്മീയമായി അവർ വളർന്നു വരിക, ആത്മീയതയും രാഷ്ട്രീയവും ഒക്കെ ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് വരിക. അങ്ങനെ വന്നാൽ റോഹിംഗ്യ മുസ്ലിങ്ങളെക്കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ. റോഹിംഗ്യ മുസ്ലിങ്ങൾക്ക് പേച്ചതെവിടെയാണ്? രാഷ്ട്രീയമായി സംഘടിക്കാനോ കാര്യങ്ങളെ രാഷ്ട്രീയമായി നേരിടാനോ റോഹിംഗ്യൻ മുസ്ലിമീങ്ങൾക്ക് സാധിച്ചില്ല. അതിൻ്റെ പതനമാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള മുസ്ലിമീങ്ങൾക്ക് നേടിക്കൊണ്ടിരിക്കുന്ന നേട്ടങ്ങൾ എന്താണ്? രാഷ്ട്രീയമായി വിഷയങ്ങളെ കാണാനും പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും മുസ്ലിമീങ്ങൾക്ക് സാധിച്ചു. രാഷ്ട്രീയം വളരെ പ്രധാനമാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം ഇവിടെ പറഞ്ഞല്ലോ.
ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം പറയുമ്പോൾ ഒരു കാര്യം കൂടി അവിടെ ചിന്തിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം മഹാനായ പണ്ഡിതനാണ്, ഏറ്റവും വലിയ അന്ന് ജീവിച്ചിരുന്ന ഏറ്റവും മഹാന്മാരായ പണ്ഡിതന്മാരിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തെ ക്രൂരമായ മർദ്ദനത്തിന് അന്നത്തെ ഭരണാധികാരി വിധേയമാക്കി. എന്നാൽ ആ ഭരണാധികാരിക്കെതിരെ അദ്ദേഹത്തെ അംഗീകരിച്ചുകൊണ്ടാണ് അവസാനം വരെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ജീവിച്ചത്. എന്ന് മാത്രമല്ല, അല്ലാഹുമ്മ ഗുഫിർ ലിൽ മുഅ്തസിം എന്നൊരു വാക്ക് മാത്രമേ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞില്ല. ഇമാം അഹ്മദ് ബിൻ ഹംബൽ എത്ര ഉയർന്ന മനുഷ്യനാ! അന്നത്തെ മുഅ്തസിം എത്ര മോശപ്പെട്ട മനുഷ്യനായിരുന്നു അദ്ദേഹം. മുഅ്തസിലി ചിന്താഗതിക്കാരനാ അദ്ദേഹം, പഴച്ച ചിന്താഗതിക്കാരനാണ്. പക്ഷേ അന്നത്തെ sunni പണ്ഡിതന്മാർ അവരെല്ലാ പീഡനങ്ങളും സഹിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് മുഅ്തസിമിനെ അംഗീകരിച്ചത്? മുസ്ലിമീങ്ങളുടെ ഐക്യം നിങ്ങൾ നിലനിർത്തണമെന്ന് പറഞ്ഞത് രാഷ്ട്രീയ രംഗത്താണ് ഐക്യം നിലനിർത്തേണ്ടത്. രാഷ്ട്രീയ രംഗത്താണ് ഐക്യം നിലനിർത്തേണ്ടത്. സമൂഹത്തിൽ ഖിലാഫത്തുർ റാഷിദയ്ക്ക് ശേഷം വന്ന മുഴുവൻ ചരിത്രങ്ങളും നിങ്ങൾക്ക് പരിശോധിച്ചാൽ വ്യത്യസ്ത ചിന്താഗതികൾ, വ്യത്യസ്ത ചിന്താധാരകളുള്ളവർ ഇസ്ലാമിക സമൂഹത്തിലുണ്ടായിരുന്നു. അവർ പരസ്പരം ചർച്ചകൾ നടത്തിയിരുന്നു, സംവാദങ്ങൾ നടത്തിയിരുന്നു, എല്ലാം നടത്തിയിരുന്നു. പക്ഷേ രാഷ്ട്രീയത്തിൽ അവരേക്കാൾ മോശപ്പെട്ടവരായിരുന്നു ഉണ്ടായിരുന്നത്. രാഷ്ട്രീയ രംഗത്ത് ശിഥിലീകരണങ്ങൾ വരുത്താൻ അവർ തയ്യാറായിരുന്നില്ല. മുസ്ലിമീങ്ങളുടെ ഇസ്സത്ത് നിലനിൽക്കണമെങ്കിൽ മുസ്ലിം ഐക്യം നിലനിൽക്കുന്നത് ഇസ്ലാമിൻ്റെ രാഷ്ട്രീയ ഭാഗത്താണ്. മോശപ്പെട്ടവരാണെങ്കിൽ വരെ അംഗീകരിച്ചിരുന്നു. രാഷ്ട്രീയമായി വിഷയത്തെ കാണാൻ നമ്മൾ തയ്യാറാവണം. അത് തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയമായി ഈ പ്രവർത്തനം, ജാലികയുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ അതിൻ്റെ ഭാഗമാണ്. രാഷ്ട്രീയത്തിലുള്ളവർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. പ്രശ്നങ്ങൾ മുന്നോട്ട് വരുമ്പോൾ പതറാൻ പാടില്ല. വലമ്മാ റആഹുൽ അഹ്സാബ് ഖാലു ഹാദാ മാ വഅദന അല്ലാഹു വറസൂലു സദഖല്ലാഹു വറസൂലു. ശത്രുക്കൾ പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്, വെല്ലുവിളികൾ പല ഭാഗത്തുനിന്നും നേരിടുന്നുണ്ട്. നമ്മൾ പതറാൻ പാടില്ല. നമ്മൾ സ്ഥിരചിത്തതയോടുകൂടെ നമ്മുടെ നേതൃത്വത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവരും നമ്മളും ഒരു മനസ്സായിക്കൊണ്ട് പ്രശ്നങ്ങളെ സമാധാനപൂർവം നേരിടുക. അതാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ആ രീതി തന്നെയാണ് നമ്മളിവിടെ സ്വീകരിക്കേണ്ടതും. ദീനിനെ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക, ദീനിൻ്റെ ഏറ്റവും നല്ല മാതൃകകളായി നാം വളരാൻ ശ്രമിക്കുക. അതോടുകൂടെ നമ്മുടെ മാതൃകയിൽ നമ്മുടെ ഉന്നതരായ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ കീഴിൽ ഒന്നായി ഒരു സമൂഹമായി പ്രശ്നത്തെ നേരിടുക. ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മറിച്ച പേടിച്ചിരിക്കുന്ന ഉസ്താദിൻ്റെ വടി കണ്ട് അല്ലെങ്കിൽ മാഷ വടി കണ്ട് പേടിച്ചിരിക്കുന്ന കുട്ടികളെപ്പോലെയാണ് നമ്മളൊക്കെ. ആരാണ് പ്രശ്നം ഉണ്ടാക്കിയതെന്ന് കുട്ടികളോട് ചോദിച്ചാൽ ഞാനല്ല ഓനാണെന്ന് പറയും.
പേടിച്ചിരിക്കുന്ന അവസ്ഥയാണ്. യുദ്ധരംഗത്തെ മുസ്ലിമീങ്ങൾ വധിക്കപ്പെടും, തിരിച്ചു വരാൻ സാധ്യമല്ല എന്നുള്ള സന്ദർഭങ്ങൾ നമ്മുടെ ചരിത്രത്തിൽ വന്നിട്ടുണ്ട്. ധൈര്യപൂർവ്വമാണ് നാം നേരിട്ടത്. ഫാഷിസം നമ്മുടെ മുന്നോട്ട് വരുന്നുണ്ട്, ധൈര്യപൂർവ്വം നമ്മളിരിക്കുക, നമുക്ക് യാതൊരു കുലുക്കവും ഇല്ല. എല്ലാ തലത്തിലും രാഷ്ട്രീയ നേതൃത്വം രാഷ്ട്രീയപരമായി കാര്യങ്ങൾ ചെയ്യുക, അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുക. എല്ലാ തലത്തിലും ഭൗതികമായി അവരെ നേരിട്ട് കൊണ്ടിരിക്കുക. ഭൗതികമായി നേരിടുന്നതിൻ്റെ ഒരു കാര്യമാണ്, അവർ ഇന്ത്യക്കാരല്ല, അവർ നമ്മളെപ്പോലെ പുറത്തുനിന്ന് വന്നവരാണ്. പക്ഷേ അവർ ഇന്ത്യക്ക് ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്, നമ്മളും സേവനങ്ങൾ ചെയ്തതുപോലെ. നമ്മളത് തിരസ്കരിക്കുന്നില്ല. അവർ ഇന്ത്യക്ക് ഒരുപാട് സേവനങ്ങൾ ചെയ്തവരാണ്, സവർണർ, ആര്യന്മാർ. നമ്മളത് അംഗീകരിക്കുന്നു. നമ്മളും ഇന്ത്യക്ക് ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്, മറ്റ് സമൂഹങ്ങളും അതുപോലെ സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ആ മഹത്വങ്ങൾ നമ്മൾ അംഗീകരിക്കുന്നു. അതിവിടെ വകവെച്ച് കൊടുക്കണം. ഇതിനു വേണ്ടി നാം വാദിച്ചു കൊണ്ടിരിക്കുന്നു. അവർ പുറത്തുനിന്ന് വന്നവരാണ്, അവരുടെ സംസ്കാരം പുറത്തുനിന്നുള്ളതാണ്. ചർച്ചകളുണ്ടല്ലോ, നമ്മുടെ ബുദ്ധിജീവികൾ, പണ്ഡിതന്മാർ, ചരിത്രകാരന്മാർ മുന്നോട്ട് വരട്ടെ, ചർച്ചകൾ ചെയ്യട്ടെ. നമ്മളെപ്പോലെ എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ദ്രാവിഡ സമൂഹം, ആര്യ സമൂഹത്തെക്കുറിച്ച് ഒരുപാട് ഗ്രന്ഥങ്ങൾ വരുന്നുണ്ട്. ഇന്ത്യയിലെ ദ്രാവിഡ സമൂഹമാണ് ഈ ഹാരപ്പയുടെയും മോഹൻജദാരയുടെയും ഒക്കെ അവകാശികൾ. ഭൂരിപക്ഷം വരുന്ന അധസ്ഥിത വിഭാഗങ്ങളാരാണ് ഈ മോഹൻജദാരയുടെയും ഹാരപ്പയുടെയും ഒക്കെ അവകാശികൾ. ബുദ്ധിപരമായ ചർച്ചകൾ എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല? പ്രതിക്കൂട്ടിലാക്കാം അവരെയും. നമ്മെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് പോലെ അതിനേക്കാൾ വ്യക്തമായി പ്രതിസ്ഥാനത്ത് ഫാഷിസ്റ്റുകളെ നിർത്താൻ നമുക്ക് സാധിക്കും. ഇന്ത്യയുടെ പഴയ കാലങ്ങളെ നമ്മൾ പഠിക്കുന്നില്ല, നമ്മൾ പരസ്പരം പഴിചാരുകയാണ്. മറ്റൊന്ന്, മുസ്ലിമീങ്ങളുടെ ആന്തരിക പ്രശ്നങ്ങളിലാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരിട്ട് കൊടുക്കുന്ന ഭീമമായ പ്രശ്നങ്ങളിലേക്ക് നിന്ന് പലപ്പോഴും നമ്മൾ ശ്രദ്ധ ഇത്തരം ചർച്ചകൾ മാത്രമല്ലാതെ അതിനപ്പുറത്തേക്ക് കൊടുക്കുന്നില്ല. മുസ്ലിമീങ്ങളുടെ ആന്തരിക പ്രശ്നങ്ങളിൽ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങുന്ന ചർച്ചകൾ, അത് ഏറ്റവും കേന്ദ്രഭാഗങ്ങൾ വരെ നിരന്തരം ദിവസവും ചർച്ചയും പ്രശ്നങ്ങളും നടന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ നാട്ടിലുള്ള ഫാസിസ്റ്റുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. എന്തുകൊണ്ടാണ് മുസ്ലിമീങ്ങൾക്കെതിരെ അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? എന്ത് ശത്രുതയാണ് അവർ വെക്കാൻ കാരണം? അസൂയയാണോ, അതല്ലെങ്കിൽ തെറ്റിദ്ധാരണയാണോ? മനസ്സ് തുറന്ന് ചർച്ച ചെയ്യാൻ നമ്മൾ തയ്യാറാകുന്നില്ല. അവരെ കണ്ട് അവരുമായി സംവാദങ്ങൾ നടത്താൻ തയ്യാറാകുന്നില്ല. നല്ല രീതിയിൽ ജയിക്കലും തോൽപ്പിക്കലുമല്ല, അവരുടെ മനസ്സറിയാൻ, നമ്മുടെ മനസ്സ് അവരറിയാൻ നമ്മുടെ ഓരോ നാട്ടിൽ നിന്നും നമുക്ക് ആ പ്രവർത്തനങ്ങൾ നാം തുടങ്ങേണ്ടതുണ്ട്. ഫാസിസ്റ്റുകളെ ഇല്ലായ്മ ചെയ്യുക, സ്നേഹപൂർവം ബുദ്ധിപൂർവം സംവാദങ്ങളിലൂടെ ചർച്ചകളിലൂടെ അവരുടെ മനസ്സുകളെ മാറ്റിയെടുക്കുക നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.
മറ്റ് സമൂഹങ്ങളെ അതോടുകൂടെ അവരെ എതിർത്തുകൊണ്ടിരിക്കുന്ന മറ്റ് സമൂഹങ്ങളെ ബോധ്യപ്പെടുത്തുക കാര്യങ്ങൾ, എല്ലാ സമൂഹങ്ങളെയും ഒന്നിച്ചിരുത്തിക്കൊണ്ട് അവരെ നേരിടുക. അത് തന്നെയാണ് മാർഗം. അള്ളാഹു നമുക്ക്, നമ്മൾ മുഅ്മിനീങ്ങളാണ്, അള്ളാഹുവിൻ്റെ ദീനിനെ അള്ളാഹു വിജയിപ്പിക്കും. ഉസ്താദ് പറഞ്ഞതുപോലെ ഒരുപാട് സംഭവങ്ങൾ മുസ്ലിം ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആരും പേടിച്ചിട്ടില്ല. സ്ഥിരചിത്തതയോടുകൂടെ അള്ളാഹുവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഒരു സമൂഹമായി നമ്മൾ വിഷയത്തെ നേരിടുക, നമ്മുടെ ചർച്ചകൾ തുടങ്ങുക, സംവാദങ്ങൾ തുടങ്ങുക, നമ്മുടെ ജീവിത രീതിയിലൂടെ അവരെ മാറ്റിയെടുക്കുക. ഇതൊക്കെയാണ് ഈ കാര്യങ്ങൾക്കുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. ഇവിടെ ചർച്ച ചെയ്ത ആളുകൾ ഈ വിഷയങ്ങളെ വളരെ ഭംഗിയായി, വളരെ വൃത്തിയായി, വളരെ ചർച്ച ചെയ്തിട്ടുണ്ട്. വളരെ വിശദമായിട്ട് അവർ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ഇത്തരം ചർച്ചകൾ സംഘടിപ്പിക്കാനും ഇങ്ങനെയുള്ള ജാലികയിലൂടെ പുതിയ സന്ദേശങ്ങൾ കണ്ടെത്തി അത് സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും നമ്മുടെ സംരംഭത്തെയും നമ്മുടെ പ്രസ്ഥാനത്തെയും നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും ഒക്കെ വളർത്തി അത് സമൂഹത്തിന് അത് അടിസ്ഥാന കാര്യമാണ്, അത് സമൂഹത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഇത്തരം സന്ദർഭങ്ങൾ ഉപകരിക്കുമാറാവട്ടെ. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.